ഹായ്, നമസ്കാരം. ഇന്നേ ഉണ്ണിക്കുട്ടന്റെയൊക്കെ ശ്രീജിത്ത് കൊച്ചച്ചൻ ലീവിന് നാട്ടിൽ വന്നപ്പം അമ്പലപ്പുഴയിൽ നിന്ന് എല്ലാവരും വന്നിരുന്നു. ആ ടൈമിൽ നമ്മുടെ നന്ദൂട്ടൻ നല്ല ഉറക്കമായിരുന്നു. ഉറക്കം ഉണർന്ന് നോക്കിയപ്പോൾ കൊച്ചച്ചൻ വാരിയെടുത്തു. പക്ഷെ ആരാണെന്ന് കുഞ്ഞി അങ്ങോട്ട് പരിചയക്കുറവുണ്ടായി. പൊന്നു ചേച്ചിയാണെങ്കിൽ കുഞ്ഞുവാവയൊന്ന് കൈ കിട്ടാൻ വേണ്ടി പൊതിഞ്ഞ് നിൽക്കുവാണേ. പക്ഷെ കുഞ്ഞുവാവയ്ക്കാണെങ്കിൽ ഒരു പരിചയക്കുറവുണ്ടായിരുന്നു. പിന്നെ കൊച്ചച്ചൻ പുറത്തൊക്കെ കൊണ്ടുപോയി നടന്നു, മയക്കി മയക്കി എടുക്കാനായിട്ടുള്ള തന്ത്രപ്പാടിലാണ്. ഇപ്പോൾ ആൾ പതുക്കെ മയങ്ങി മയങ്ങി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ശ്രീജിത്തും നന്ദൂട്ടനും കൂടെ വലിയ കഥ പറച്ചിലാണ്. അങ്ങനെ കുഞ്ഞാവയ്ക്ക് കൊച്ചച്ഛനെ മനസ്സിലായി. പിന്നെ കുഞ്ഞാവ പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ കേട്ട് ചിരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അങ്ങ് കൂട്ടായി. പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിച്ചു, സന്തോഷത്തോടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് വൈകുന്നേരമാണ് പോയത്. അങ്ങനെ വൈകുന്നേരം അവർ പോകാൻ നേരത്തും കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലായിരുന്നേ. ഉറങ്ങി എഴുന്നേറ്റപ്പം അരങ്ങ് ശൂന്യമായിരുന്നു. പക്ഷെ ഉണ്ണിക്കുട്ടൻ അവരുടെ കൂടെ പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, thank you.